കൃഷിയെ പ്രാണവായുവായി കരുതുന്ന ചേകാടികാർക്കുള്ള അംഗീകാരമാണ് ഈ സംസ്ഥാന കർഷക പുരസ്കാരം. 2023-24 വർഷത്തെ ജൈവ കൃഷി നടത്തുന്ന മികച്ച ഊരിനുള്ള പുരസ്കാരമാണ് ചേകാടിയെ തേടിയെത്തിയിരിക്കുന്നത്. പരമ്പരാഗത നെൽകൃഷി തുടർന്നു പോരുന്ന വനാന്തര ഗ്രാമമാണ് ചേകാടി. മൂന്ന് ഭാഗം വനത്താലും ഒരു ഭാഗം പുഴയാലും ചുറ്റപ്പെട്ട് കിടക്കുന്ന ചേകാടിയിൽ കരഭൂമിയേക്കാൾ കൂടുതൽ വയലാണ് ഉള്ളത്. 165 ഏക്കർ നെൽവയൽ ഇവിടെയുണ്ട്. ചേകാടിയിലെ പാടശേഖരത്തിൽ നെൽകൃഷി എടുക്കുന്നതിൽ 90 ശതമാനവും പട്ടികവർഗ വിഭാഗത്തിലുള്ളവരാണ്. 55 കുടുംബങ്ങളിലെ 216 ആദിവാസി കർഷകരാണ് ഇവിടെ കൃഷി ചെയ്തു വരുന്നത്. അടിയ, പണിയ വിഭാഗങ്ങളിൽ നിന്നുള്ളവരാണ് കൂടുതലും. പാടം തരിശിടാതെ എല്ലാ വർഷവും മുടങ്ങാതെ നെൽകൃഷി ചെയ്യുന്ന ജില്ലയിലെ ഏറ്റവും വലിയ പാടശേഖരങ്ങളിൽ ഒന്നാണ് ഇത്. കൃഷിക്ക് മണ്ണൊരുക്കുന്നത് മുതൽ കീടരോഗ നിയന്ത്രണം വരെ എല്ലാം പരമ്പരാഗത രീതിയിലാണ് ഇവിടെ ചെയ്യുന്നത്. വന്യമൃഗശല്യം വലിയ വെല്ലുവിളിയായതിനാൽ രാത്രി കാവലിരുന്നാണ് ഇവിടുത്തെ കർഷകർ കൃഷി സംരക്ഷിക്കുന്നത്. ഗന്ധകശാലയും ജീരകശാലയും അടക്കം പുരാതനമായ നെൽവിത്തുകളുടെ ശേഖരം തന്നെ ഒരു കാലത്ത് ഈ പാടത്തുണ്ടായിരുന്നു. ഇപ്പോഴും വയനാട്ടിൽ ഏറ്റവും കൂടുതൽ ഗന്ധകശാല നെല്ലിൽ കൃഷി ചെയ്യുന്നത് ചേകാടിയിലാണ്. കൃഷി ഇവർക്ക് ജീവിത ചര്യ തന്നെയാണ്. കാടിനെ മഴ തൊടുമ്പോൾ കൃഷിയാരവങ്ങളായി ഗോത്രകുലങ്ങളും കർഷകരും മഴയുടെ അനുഗ്രഹവർഷം പൂജ ചെയ്ത് സ്വീകരിക്കും. കബനി ഒഴുകുമ്പോൾ വയലുകളിൽ ചതുരക്കളങ്ങളായി ഞാറ്റുപാടങ്ങളാണ് ആദ്യം ഒരുങ്ങുക. കൊമ്മകളിലും പത്തായത്തിലുമായി ഉണക്കി സൂക്ഷിച്ച നെൽവിത്തുകളാണ് ചേറുപുരണ്ട പാടത്തേക്ക് ആദ്യം വിതയ്ക്കുക. ഓരോ നെല്ലിനത്തിനും പ്രത്യേകമായി ഇടമുണ്ട്. കാടിന് നടുവിലെ ഈ പാടശേഖരങ്ങൾ ഏത് പ്രതികൂല കാലാവസ്ഥയിലും തരിശിടാറില്ല. നൂറ്റാണ്ടിലെ പ്രളയകാലത്തെയെല്ലാം തോൽപ്പിച്ചു മുന്നേറിയതാണ് ഇവരുടെ ജീവിതഗാഥകൾ. നാലു ഭാഗവും കാടുള്ള ചേകാടിയെ തഴുകിയാണ് കബനി ഒഴുകുന്നത്. അനേകം കൈവഴികളിലൂടെ പല ദിക്കുകളിൽ നിന്നും ഒന്നായി ചേർന്ന് കബനി ഇവിടെ വലിയൊരു ഒറ്റ നദിയായി കാട് കടന്നു പോകുന്നു. ഈ തീരദേശത്താണ് ഗന്ധകശാല നെല്ലിനം ഇന്ന് ശേഷിച്ചിരിക്കുന്നത്. മറ്റിടങ്ങളിൽ വാഴയും നാണ്യവിളകളും വയലുകളെ തരം മാറ്റുന്ന തിരക്കിലും ചേകാടിക്കാർക്ക് ഈ വയലുകൾ വയലായി തന്നെ നിലനിൽക്കണമെന്ന ആഗ്രഹമാണ് ഉള്ളത്.